പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ ആമേൻ. യേശുവിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ നമ്മുടെ വിചിന്തനത്തിനായി ലഭിച്ചിരിക്കുന്ന വിശുദ്ധ സുവിശേഷ ഭാഗം വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 4-ാം അധ്യായം 31 മുതൽ 37 വരെയുള്ള തിരുവചനങ്ങളാണ്. നമുക്ക് ശ്രദ്ധാപൂർവം വിശുദ്ധ സുവിശേഷം ശ്രവിക്കാം. പിന്നെ അവൻ ഗലീലയിലെ ഒരു പട്ടണമായ കഫർനാമിലെത്തി സാബത്തിൽ അവരെ പഠിപ്പിച്ചുകൊണ്ടിരുന്നു. അവൻ്റെ പ്രബോധനത്തിൽ അവർ വിസ്മയഭരിതരായി, കാരണം അധികാരത്തോടു കൂടിയതായിരുന്നു അവൻ്റെ വചനം. അവിടെ സിനഗോഗിൽ അശുദ്ധാത്മാവ് ബാധിച്ച ഒരുവൻ ഉണ്ടായിരുന്നു. അവൻ ഉറക്കെ നിലവിളിച്ചു പറഞ്ഞു, നസറായനായ യേശുവേ, നീ എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു? ഞങ്ങളെ നശിപ്പിക്കാനാണോ നീ വന്നിരിക്കുന്നത്? നീ ആരാണെന്ന് എനിക്കറിയാം, ദൈവത്തിൻ്റെ പരിശുദ്ധൻ. യേശു അവനെ ശാസിച്ച് പറഞ്ഞു, മിണ്ടരുത്, അവനെ വിട്ടുപോകൂ. ആ പിശാച് ഉപദ്രവം ഒന്നും വരുത്താതെ എല്ലാവരുടെയും നടുവിലേക്ക് അവനെ തള്ളിയിട്ടതിന് ശേഷം അവനെ വിട്ടുപോയി. എല്ലാവരും അത്ഭുതപ്പെട്ട് പരസ്പരം പറഞ്ഞു, എന്തൊരു വചനമാണിത്! ഇവൻ അധികാരത്തോടും ശക്തിയോടും കൂടെ അശുദ്ധാത്മാക്കളോട് കൽപ്പിക്കുകയും അവ വിട്ടുപോവുകയും ചെയ്യുന്നുവല്ലോ. അവൻ്റെ കീർത്തി സമീപ പ്രദേശങ്ങളിലെല്ലാം വ്യാപിച്ചു. പ്രിയ സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ ലൂക്കാ സുവിശേഷകൻ യേശു ക്രിസ്തുവിൻ്റെ പരസ്യ ജീവിത ആരംഭത്തിൽ ആദ്യം സംഭവിക്കുന്ന അത്ഭുതമായി നമ്മോട് പ്രതിപാദിക്കുന്ന അത്ഭുത സംഭവമാണ് നാം വായിച്ചു കേട്ടത്. വിശുദ്ധ മർക്കോസിൻ്റെയും വിശുദ്ധ ലൂക്കോസിൻ്റെയും സുവിശേഷത്തിൽ കാണുന്ന ഈ അത്ഭുതം യേശുവിൻ്റെ പരസ്യ ജീവിതത്തിലെ ആദ്യത്തെ അത്ഭുതമായിട്ടാണ് ഈ രണ്ട് സുവിശേഷകരും പ്രതിപാദിച്ചിരിക്കുക. പ്രധാനമായും രണ്ട് ചിന്തകളാണ് ഈ സുവിശേഷ ഭാഗം നമ്മോട് പറയുന്നത്. ഒന്ന്, യേശുവിൻ്റെ വചനത്തിൻ്റെ ആധികാരികതയും ആജ്ഞാശക്തിയും. രണ്ട്, യേശുവിന് അശുദ്ധാത്മാക്കളുടെ മേലുള്ള അധികാരവും ആജ്ഞാശക്തിയും. വിശുദ്ധ ലൂക്കാ സുവിശേഷകൻ 4-ാം അധ്യായം ആരംഭിക്കുന്നത് യേശുവിൻ്റെ മരുഭൂമിയിലെ പ്രലോഭനത്തെപ്പറ്റി പറഞ്ഞുകൊണ്ടാണ്. പ്രലോഭനത്തിനൊടുവിൽ യേശു അശുദ്ധാത്മാവിൻ്റെ മേൽ നേടുന്ന വിജയത്തെക്കുറിച്ചാണ് വിശുദ്ധ ലൂക്ക നമ്മോട് പറയുന്നത്. തുടർന്ന് യേശുതമ്പുരാൻ തൻ്റെ ദൗത്യം ആരംഭിക്കുന്നു. സിനഗോഗിൽ പ്രവേശിച്ച് പഠിപ്പിക്കുവാൻ ആരംഭിക്കുന്നു. ലൂക്കാ സുവിശേഷത്തിൻ്റെ 4-ാം അധ്യായത്തിൻ്റെ 18-ാം തിരുവചനത്തിൽ യേശു സിനഗോഗിൽ പ്രവേശിച്ച് പഠിപ്പിക്കുവാൻ ആരംഭിക്കുമ്പോൾ അവൻ വേദപുസ്തകം എടുത്ത് ഇപ്രകാരം വായിച്ചു: ദൈവത്തിൻ്റെ ആത്മാവ് എൻ്റെ മേൽ ഉണ്ട്, ദരിദ്രരെ സുവിശേഷം അറിയിക്കുവാൻ ഞാൻ അയക്കപ്പെട്ടിരിക്കുന്നു. അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും ബന്ധിതർക്ക് മോചനവും കർത്താവിന് സ്വീകാര്യമായ വത്സരവും പ്രഖ്യാപിക്കുവാൻ ഞാൻ അയക്കപ്പെട്ടിരിക്കുന്നു. ഇവിടെ യേശുവിൻ്റെ ദൗത്യമായി സുവിശേഷകൻ എടുത്തു പറയുന്നത് ദരിദ്രരോട് സുവിശേഷം അറിയിക്കുക, ബന്ധിതർക്കും അടിച്ചമർത്തപ്പെട്ടവർക്കും മോചനം നൽകുക. ഈ ദൗത്യം തന്നെയാണ് ഇന്ന് നാം വായിച്ചു കേട്ട സുവിശേഷ ഭാഗത്തിലും പ്രതിഫലിക്കുക. യേശു സിനഗോഗിൽ എഴുന്നേറ്റ് നിന്ന് പ്രസംഗിക്കുവാൻ ആരംഭിച്ചു. അവൻ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ ശ്രോതാക്കളെല്ലാം പറഞ്ഞു, എന്ത് അധികാരത്തോടുകൂടിയുള്ള വചനം! നമ്മുടെ നിയമജ്ഞർ പഠിപ്പിക്കുന്നത് പോലെ അല്ലല്ലോ ഇത്. ആജ്ഞാശക്തിയോടുകൂടിയ അധികാരത്തോടുകൂടിയ വചനം. നമ്മുടെ പ്രധാനപ്പെട്ട ചിന്താവിഷയം ആദ്യത്തേത് ഇതുതന്നെയാണ്: യേശുവിൻ്റെ വചനത്തിൻ്റെ ആധികാരികതയും ആജ്ഞാശക്തിയും. എവിടെ നിന്നാണ് യേശുവിന് തൻ്റെ വചനത്തിൻ്റെ ഈ ആധികാരികതയും ആജ്ഞാശക്തിയും ലഭിച്ചത്? സുവിശേഷത്തിൽ നാം ഇപ്രകാരം പറയുന്നു: മറ്റ് നിയമജ്ഞരെ പോലെയല്ല, അധികാരമുള്ളവനെ പോലെയാണ് അവൻ പഠിപ്പിച്ചത്. യേശു ക്രിസ്തുവിൻ്റെ അധികാരം ദൈവത്തിൽ നിന്നുള്ളതാണ്. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ്, പരിശുദ്ധാത്മാവിനാൽ പ്രേരിതനായി ദൈവത്തിൻ്റെ ജ്ഞാനം പ്രഘോഷിക്കുന്ന യേശുവിനെയാണ് നാം ഇവിടെ കാണുക. ദൈവവചനം, ദൈവം തന്നെയായ യേശുവിൻ്റെ വചനം പരിശുദ്ധാത്മാവിൻ്റെ നിറവാണ്. ഇതിന് ആധികാരികതയുണ്ട്, ആജ്ഞാശക്തിയുണ്ട്.
ദൈവത്തിൻ്റെ വചനം ഇന്നും ആധികാരികതയുള്ളതും ആജ്ഞാശക്തിയുള്ളതുമാണ്. ഇതിൽ ജനം വിസ്മയിക്കുന്നു. വിസ്മയിക്കുക മാത്രമല്ല, അവിടെ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുന്നു. സുവിശേഷത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം യേശുവിൻ്റെ ആധികാരികതയെക്കുറിച്ചാണ്. സിനഗോഗിൽ അശുദ്ധാത്മാവ് ബാധിച്ച ഒരു മനുഷ്യൻ ഉണ്ടായിരുന്നു. അവനെ കണ്ട മാത്രയിൽ യേശു അവനെ സുഖപ്പെടുത്തുന്ന സംഭവം. യേശു അശുദ്ധാത്മാവിനോട് ആജ്ഞാപിക്കുന്നു, മിണ്ടരുത്, അവനെ വിട്ട് പുറത്തു വരിക. യേശുവിൻ്റെ ഈ സൗഖ്യദായകമായ വചനം ആജ്ഞാശക്തിയോടുകൂടിയവയായിരുന്നു. യേശു അശുദ്ധാത്മാവിനോട് പറയുന്നു, മിണ്ടരുത്, അവനെ വിട്ട് പുറത്തു വരൂ. ഈ വാക്കുകൾക്ക് മുമ്പിൽ ഈ അശുദ്ധാത്മാവിന് വേറെ പോംവഴിയില്ലായിരുന്നു. അശുദ്ധാത്മാവ് ആ മനുഷ്യനെ ഉപദ്രവിക്കാതെ തള്ളിയിട്ടിട്ട് പുറത്തു വന്നു എന്നാണ് സുവിശേഷം രേഖപ്പെടുത്തിയിരിക്കുക. ദൈവത്തിൻ്റെ കാരുണ്യം ഈ മനുഷ്യനെ അടുത്തെത്തിയപ്പോൾ ദൈവത്തിൻ്റെ കാരുണ്യം ആ മനുഷ്യനിൽ വലിയ അത്ഭുതം പ്രവർത്തിക്കുന്നു. യേശുവിന് അശുദ്ധാത്മാവ് ബാധിച്ച ഈ മനുഷ്യനോട് കരുണ തോന്നുകയും അശുദ്ധാത്മാവിനെ ശാസിച്ച് അതിനെ നിശബ്ദനാക്കുകയും അവനിൽ നിന്ന് പുറത്ത് ആക്കുകയും ചെയ്തു. ഈശോയിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, യേശുവിൻ്റെ ആജ്ഞാവചനം ഈ അശുദ്ധാത്മാവ് ബാധിച്ച മനുഷ്യനെ സ്വതന്ത്രനാക്കുന്നു, അവൻ്റെ ബന്ധനത്തിൽ നിന്ന് അവനെ മോചിപ്പിക്കുന്നു. ലൂക്കാ സുവിശേഷകൻ പറയുന്ന സിനഗോഗിൽ യേശു പ്രഖ്യാപിക്കുന്ന തൻ്റെ ദൗത്യത്തിൻ്റെ തുടർച്ചയാണിത്. ബന്ധിതർക്ക് മോചനവും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും നൽകാൻ യേശു തൻ്റെ പരസ്യജീവിതം ആരംഭിക്കുന്നത് പിശാചിൻ്റെ മേൽ നിർണായകമായ വിജയം വരിച്ചുകൊണ്ടാണ്. പ്രലോഭകനെ ദൂരെ മാറ്റിക്കൊണ്ടാണ് യേശു തൻ്റെ ദൗത്യം ആരംഭിക്കുന്നത്. യേശു പ്രലോഭകൻ്റെ മേൽ നേടിയ ആദ്യ വിജയം ഇവിടെയും തുടരുന്നതാണ് നാം കാണുക. സാത്താൻ്റെ മേൽ, പ്രലോഭകൻ്റെ മേൽ, അശുദ്ധാരൂപിയുടെ മേൽ താൻ നേടുന്ന നിർണായകമായ വിജയം. ഇതാണ് രണ്ടാമത്തെ ചിന്ത.
പ്രിയപ്പെട്ടവരെ, ഈ രണ്ട് ചിന്തകളും നാം ഇപ്പോൾ അനുഷ്ഠിക്കുന്ന വിശുദ്ധ വലിയ നോമ്പിൻ്റെ പശ്ചാത്തലത്തിൽ നമുക്കേറെ പ്രസക്തമാണ്. ഈ വലിയ നോമ്പിൻ്റെ പശ്ചാത്തലത്തിൽ ദൈവത്തിൻ്റെ തിരുവചനം നാം എപ്രകാരമാണ് കേൾക്കുകയും ദൈവത്തിൻ്റെ വചനം നമ്മിൽ ഫലമുളവാക്കുകയും ചെയ്യുന്നത് എന്നതാണ് നാം വിചിന്തനം നടത്തേണ്ടത്. ദൈവത്തിൻ്റെ വചനം ഇപ്പോഴും എന്നും എന്നേക്കും അധികാരമുള്ളതും ആജ്ഞാശക്തിയുള്ളതുമാണ്. ദൈവത്തിൻ്റെ രക്ഷാകരമായ സാന്നിധ്യത്തെ വെളിപ്പെടുത്തുന്നതും അനുഭവവേദ്യമാക്കുന്നതുമാണ്. എന്നാൽ നമ്മുടെ സുവിശേഷ ശ്രവണവും ധ്യാനവും ദൈവത്തിൻ്റെ രക്ഷാകരമായ അനുഭവം നമുക്ക് വെളിപ്പെടുത്തി തരികയും അനുഭവവേദ്യമാക്കുകയും ചെയ്യുന്നുണ്ടോ എന്ന് നാം ചിന്തിക്കണം. അങ്ങനെ സംഭവിക്കുന്നില്ലെങ്കിൽ നമ്മുടെ സുവിശേഷ ശ്രവണവും വചനവായനയും കൂടുതൽ ശ്രദ്ധാപൂർവം നടത്തുവാൻ നാം കടപ്പെട്ടിരിക്കുന്നു. ഇതാണ് ഈ വചനത്തോടുള്ള നമ്മുടെ ആദ്യത്തെ മറുപടി. ഈ വലിയ നോമ്പ് കാലത്ത് ദൈവവചനത്തോടുള്ള നമ്മുടെ ആഭിമുഖ്യത്തെക്കുറിച്ച്, ദൈവവചനത്തെ നാം എത്രമാത്രം ഗൗരവമായി സ്വീകരിക്കുന്നു എന്നതിനെക്കുറിച്ച് ആത്മശോധന ചെയ്യാം. ദൈവത്തിൻ്റെ വചനം രക്ഷാകരമായ ദൈവ സാന്നിധ്യത്തെ നമുക്ക് വെളിപ്പെടുത്തി തരണം, നമുക്ക് അനുഭവവേദ്യമാക്കണം. അതിനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. രണ്ടാമതായി, വചനമായ ദൈവം യേശു ക്രിസ്തു ഇന്നും നമ്മോടൊപ്പം വസിക്കുന്നു. അവൻ ആജ്ഞാശക്തിയുള്ളവനും എല്ലാ അശുദ്ധാരൂപികളുടെയും മേൽ അധികാരമുള്ളവനുമാണ്. തൻ്റെ നോമ്പാചരണത്തിലൂടെ പ്രലോഭകനെ വിജയിച്ച് സാത്താൻ്റെ മേൽ അന്തിമ വിജയം, പൂർണ്ണമായ വിജയം നേടിയവനാണ്. ഈ വലിയ നോമ്പുകാലം നമുക്കും സാത്താൻ്റെ മേൽ പൂർണ്ണമായ വിജയം നേടുന്നതിനുള്ള സമയമാണ്. പലതരത്തിലുള്ള അശുദ്ധാരൂപികൾ ഇന്ന് മനുഷ്യഹൃദയത്തെ കീഴടക്കുന്നു. വിദ്വേഷത്തിൻ്റെയും പകയുടെയും അസൂയയുടെയും ദ്രവ്യാഗ്രഹത്തിൻ്റെയും മറ്റ് അധാർമിക പ്രവണതകളുടെയുമൊക്കെ അശുദ്ധാത്മാക്കൾ ഇന്ന് മനുഷ്യഹൃദയത്തെ കീഴ്പ്പെടുത്തി അധീനമാക്കി അടിമത്തത്തിലാക്കുവാൻ പരിശ്രമിക്കുന്നു. ഈ നോമ്പാചരണം യേശുവിൻ്റെ സാന്നിധ്യം നമ്മുടെ മേലുള്ള അശുദ്ധാരൂപികളുടെ ഈ സ്വാധീനത്തെ ചെറുക്കുന്നതിനും വിജയിക്കുന്നതിനുമുള്ള സമയമായി തീരണം. നമുക്ക് ആത്മപരിശോധന ചെയ്യാം. ഈ നോമ്പിൻ്റെ ദിവസങ്ങളിൽ വ്യത്യസ്ത രീതിയിലുള്ള അശുദ്ധാത്മാക്കളുടെ ആധിപത്യത്തെ ചെറുക്കുന്നതിനും കീഴടക്കുന്നതിനും അങ്ങനെ ദൈവികമായി അതിൽ വിജയം പ്രാപിക്കുന്നതിനും നമുക്ക് സാധിക്കുന്നുണ്ടോ? നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. ദൈവവചനത്തെ കൂടുതൽ ഗൗരവമായി ദൈവത്തിൻ്റെ സാന്നിധ്യമായി സ്വീകരിക്കുന്നതിന്, കേൾക്കുന്നതിന് ഉള്ള കൃപ തരണമേ. ഈ വലിയ നോമ്പ് സാത്താൻ്റെ സകല പ്രലോഭനങ്ങളെയും അടിമത്തങ്ങളെയും ബന്ധനങ്ങളെയും ചെറുക്കുന്നതും കീഴടക്കുന്നതിനുമുള്ള അവസരമായി തീരണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.